Malayalam Bigg Boss season 7 live updation നോക്കാം. Nevin പുറത്തുപോയി തിരിച്ചു വന്നപ്പോൾ നമ്മുടെ ലാലേട്ടൻ എല്ലാവരോടും കൂടി പറഞ്ഞൊരു കാര്യമാണ്, ഇനി ആരെങ്കിലും പുറത്തു പോകണമെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ ഡോറ് തുറന്നു തരും, നിങ്ങൾക്ക് പോകാം, ആരെയും Bigg boss ഇവിടെ പിടിച്ചു നിർത്തില്ല എന്ന്. അന്ന് രേണു സുധിയോടും ലാലേട്ടൻ എടുത്തു ചോദിച്ചിരുന്നു, രേണുവിന് പുറത്തു പോകണമെങ്കിൽ ഇപ്പോൾ തന്നെ ഡോറ് തുറന്നു തരാമെന്ന്. വന്ന അന്ന് മുതൽ പുറത്തു പോകണം, മക്കളെ കാണണം, എനിക്കെൻ്റെ വീട്ടിൽ പോകണമെന്ന് പറയുന്നൊരു വ്യക്തിയാണ് രേണു sudhi. പിന്നീട് ഒരു തവണ മെൻ്റലി ബ്രേക്ക് ഡൗൺ ആയ സമയത്ത് നമ്മുടെ Bigg boss കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് മോട്ടിവേറ്റ് ഒക്കെ ചെയ്തതിൽ പിന്നെ ഞാനിവിടെ നിൽക്കും, എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാനിവിടെ നിൽക്കുമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ നിൽക്കുന്നൊരു വ്യക്തിയും കൂടിയാണ് രേണു. പിന്നീട് കുറച്ച് നാളായി വീട്ടിൽ പോകണമെന്നോ മക്കളെ കാണണമെന്നോ നമ്മുടെ രേണു sudhi പറയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് വീണ്ടും നമ്മുടെ ആദിലയോട് രേണു sudhi പറയുകയാണ്, എനിക്കെൻ്റെ വീട്ടിൽ പോകണം, മധുരം കഴിക്കണം, എൻ്റെ മക്കളെയൊക്കെ ഒന്ന് കാണണമെന്ന്. നമ്മുടെ Adhila ആരാ മോള്? Adhila അപ്പോൾ തന്നെ പറഞ്ഞു, ചേച്ചിക്ക് വീട്ടിൽ പോകണം, വാ ഞാൻ പോയി ബിഗ് ബോസിനോട് പറയാം, മൈക്കിൽ നോക്കി നമുക്ക് സംസാരിക്കാം, ചേച്ചി ഫിസിക്കലി ഡൗൺ ആണ്, ചേച്ചിക്ക് വീട്ടിൽ പോകണം, മക്കളെ കാണണമെന്ന് പറഞ്ഞുവെന്ന്. ഉടനെ രേണു പെട്ടെന്ന് തപ്പിക്കളിച്ച്, ഞാൻ അങ്ങനെയല്ല, അങ്ങനെയൊന്നും Bigg boss വിടില്ല, എനിക്ക് ലാലേട്ടൻ വരുമ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ പോകണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ ഞാൻ തന്നെ ലാലേട്ടനോട് പറയും എനിക്ക് ഇവിടുന്ന് പോകണമെന്ന്. അപ്പോൾ Adhila പറയുന്നത്, ആര് പറഞ്ഞു ഇപ്പോൾ ഡോറ് തുറക്കില്ലെന്ന്? കഴിഞ്ഞ വീക്കെൻഡും കൂടി നമ്മുടെ ലാലേട്ടൻ പറഞ്ഞതല്ലേ, ആർക്കെങ്കിലും പോകണമെങ്കിൽ പറഞ്ഞാൽ മതി, Bigg boss ഇവിടെ ആരെയും പിടിച്ചു നിർത്തിയിട്ടില്ല, വിടുമെന്നൊക്കെ. ബാ ചേച്ചി, ചേച്ചിക്ക് വേണ്ടി ഞാൻ പറയാം, ചേച്ചി അവിടെ കൂടെ വന്ന് നിന്നാൽ മതി എന്നൊക്കെ. ആദിലയുടെ ആ സംസാരം കേട്ട് രേണു പേടിച്ചു പോയെന്ന് തോന്നുന്നു. പിന്നീട് നമ്മുടെ രേണു ആദിലയോട് വേറൊന്നും പറഞ്ഞില്ല, വീട്ടിൽ പോകണമെന്നോ മക്കളെ കാണണമെന്നോ ഒന്നും. കാരണം വന്ന അന്ന് മുതൽ രേണു എപ്പോഴും വീട്ടിൽ പോകണം, മക്കളെ കാണണമെന്നൊക്കെ പറയുമ്പോൾ ആശ്വസിപ്പിക്കാനാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും രേണു ഇങ്ങനെ പറയുമായിരുന്നു. കാരണം താങ്ങാൻ ആളുണ്ടെങ്കിലാണല്ലോ തളരാൻ ആളുള്ളൂ. അതുപോലെ എന്തായാലും ഇന്ന് നമ്മുടെ Adhila പ്ലേറ്റ് മാറ്റി. വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ രേണുവിനെ വീട്ടിൽ പറഞ്ഞു വിടാൻ തയ്യാറായി നമ്മുടെ Adhila. പക്ഷെ എന്തായാലും വീട്ടിൽ ഇങ്ങനെ പോകണ്ട, എനിക്ക് വീക്കെൻഡിൽ പോയാൽ മതി എന്നായി പിന്നെ Renu sudhi. ഇന്ന് കിരീടയുദ്ധം എന്ന് പറയുന്ന ടാസ്കിലും രേണുവിനെ ടാർഗറ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴും രേണു പറഞ്ഞത്, എന്നെ ടാർഗറ്റ് ചെയ്തു, എനിക്ക് സന്തോഷമേ ഉള്ളൂ, എന്നെ എങ്ങനെയെങ്കിലും പറഞ്ഞ് വീട്ടിൽ വിട്ടാൽ മതിയെന്ന്. രേണു ഇനി ഒരു തവണ കൂടി വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ നമ്മുടെ Adhila തന്നെ ബിഗ് ബോസിനോട് പറഞ്ഞ് രേണുവിനെ പുറത്തു വിടുമെന്നുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ Adhila. ലാലേട്ടൻ കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞതാ ഇങ്ങനെ ഇരുന്ന് ഇവിടെ സംസാരിക്കരുതെന്ന്, എന്നിട്ടും വീണ്ടും വീട്ടിൽ പോകണം വീട്ടിൽ പോകണമെന്ന്. ഇനി എന്നോട് പറഞ്ഞാൽ ഞാൻ തന്നെ ക്യാമറയിൽ പോയി സംസാരിക്കും ബിഗ് ബോസിനോട്, എന്നിട്ട് ചേച്ചീനെ പുറത്തു വിടുമെന്ന്. എന്തായാലും ആദിലയുടെ ആ മൂമെന്റ് കലക്കി Renu sudhi പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു. പിന്നീട് വീട്ടിൽ പോകണമെന്ന് കുറച്ചു നേരമായി സംസാരിക്കുന്നില്ല. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേഷനുകളുമായി വീണ്ടും വരാം.